ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. Welcome back to my YouTube channel. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു കേട്ടോ. എനിക്കും സുഖം തന്നെയാണ്. ഇന്ന് അടിപൊളിയൊരു വീഡിയോ ആണ്. രാവിലെ തന്നെ അടുക്കളയിലേക്ക് ഊണിനുള്ള ഒരുക്കത്തിലാണ്. നമ്മൾ എന്തുണ്ടാക്കുന്നുള്ളൊരു കൺഫ്യൂഷനിൽ ഇങ്ങനെ നടക്കുന്നുണ്ട്. അപ്പോൾ ആ തൊടിയിലേക്കൊന്ന് കയറിയതാണ്. നിറയെ എന്താ പറയുക, ചാമ്പക്ക പഴുത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. എന്താ പറയുക, അത്രയും ഭംഗിയിലും ഒരു കുലകളിലൊക്കെ ഇഷ്ടംപോലെ ഉണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് നോക്കി കുറച്ചൊക്കെ അറുത്തിട്ടുണ്ടായിരുന്നു. അതിനുശേഷം നമ്മൾ നമ്മളെ പൂളത്തോട്ടത്തിലേക്ക് കയറിക്കുകയാണ് കേട്ടോ. അപ്പോൾ പൂളത്തോട്ടം കഴിഞ്ഞ് ഇത് മുതിരത്തോട്ടമാണ് കേട്ടോ. മുതിര നിറയെ പാവി ഇങ്ങനെ മുളച്ച് നിൽക്കണം കേട്ടോ. അപ്പോൾ അത് നീ കായ്ക്കുമെന്ന് നോക്കാം നമുക്കില്ലേ. കുറച്ച് നേരം തൊടിയിലൊക്കെ നടന്ന് നമുക്കിന്ന് ചേമ്പിൻ്റെ തണ്ട് കിട്ടിയിട്ടുണ്ട്. അതിൻ്റെ ലീഫും വെച്ച് അടിപൊളി ഒരു കറി ഉണ്ടാക്കിയെടുക്കാം. രണ്ട് തണ്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ലീഫും ഒന്നും കളഞ്ഞിട്ടില്ല കേട്ടോ, ഫുള്ള് എടുക്കുന്നുണ്ട്. പിന്നെ നമ്മളതിലേക്ക് ഇന്ന് അതിൽ കൂടുതൽ ടേസ്റ്റ് കൂടാൻ നമ്മളതിലേക്ക് കപ്പയാണ് കൂട്ടുന്നത്. ഒരു കപ്പ ഫ്രിഡ്ജിൽ മാറ്റി വെച്ചിരുന്നു കേട്ടോ, അത് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ചെറിയ പീസാക്കിയിട്ട് നമുക്ക് കപ്പയും അതുപോലെ തണ്ടും ലീഫും എല്ലാം ചേർത്തിട്ട് അടിപൊളി ഒരു എന്താ പറയുക തോരൻ എന്നൊക്കെ പറയാമല്ലേ. അതൊക്കെ ചെറിയ ചെറിയ പീസാക്കി എടുത്തിട്ടുണ്ട്. അതിൻ്റെ തൊലിയൊന്നും കളയേണ്ട ആവശ്യമില്ല കേട്ടോ. നല്ല തളിര് തണ്ടാണ്, അത് കാരണം ഒന്നും കളഞ്ഞിട്ടില്ല. അപ്പോൾ അതൊന്ന് ചെറിയ പീസാക്കി ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുകയാണ്. അതിന് ശേഷം നമ്മളൊരു കുക്കർ അടുപ്പത്ത് വെക്കുകയാണ്. അതിലേക്കാണ് നമ്മൾ ലീഫും തണ്ടും അതുപോലെ കപ്പ ചെറിയ കഷ്ണമാക്കിയിട്ട് അരിഞ്ഞ് അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ. അപ്പം നന്നായി വെന്തതിന് ശേഷം നമ്മളതിലേക്ക് തേങ്ങ ചിരവി ഇട്ട് കൊടുക്കുന്നുണ്ട്. അത് അടുപ്പത്ത് വെച്ചതിന് ശേഷം നമ്മൾ ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്. ഒരു 3 മുട്ട എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ സവാള കുറച്ചധികം എടുത്തിട്ടുണ്ട്. പച്ചമുളകും നല്ല എന്താ പറയുക ഈ എരിവൊന്നും കൂടുതലില്ലാത്ത പച്ചമുളക് കുറച്ചധികം ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് കുറച്ച് വലിയൊരു അടക്കാപ്പഴം ഉണ്ടായിരുന്നു കേട്ടോ, ഫ്രിഡ്ജിലുണ്ടായിരുന്നു. അതൊന്ന് പീസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മളെ ചട്ടി നന്നായി ചൂടായിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഓംലെറ്റ് ഉണ്ടാക്കുകയാണ്.
പിന്നെ അടക്കാപ്പഴത്തിലേക്ക് നമ്മൾ കുറച്ച് ഉപ്പും കുരുമുളക് പൊടിയും കൂടി ഇട്ട് കൊടുക്കും. നല്ല ടേസ്റ്റായിരിക്കും കേട്ടോ അങ്ങനെ കഴിക്കാൻ. അങ്ങനെ നമ്മളെ തോരൻ, ചേമ്പും തണ്ടിൻ്റെ തോരന് പൂളയൊക്കെ വെച്ചത് അടിപൊളിയായി വെന്ത് കിട്ടിയിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങയും പിന്നെ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക കേട്ടോ. നല്ല പച്ച വെളിച്ചെണ്ണ, നമ്മളെ നാടൻ പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോഴാണ് കൂടുതൽ ടേസ്റ്റ്. അതിന് ശേഷം കുറച്ച് പപ്പായ എടുത്തിരുന്നു. നല്ല പഴുത്ത നല്ല മധുരമുള്ള പപ്പായായിരുന്നു. അപ്പോൾ കുറച്ച് ബീഫ് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ അതൊന്നും വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ കാണും വരെ എല്ലാവർക്കും എൻ്റെ സ്നേഹം നിറഞ്ഞ നമസ്കാരം.